എൻ്റെ പേര് അതുൽ കൃഷ്ണ. ഞാൻ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് കൊരേച്ചാൽ മൂന്നാം വാർഡിൽ വാർഡ് മെമ്പറായിട്ട് ജയിച്ചേക്കാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ജനിച്ചു വളർന്ന നാടാണ്. ഞാൻ എൻ്റെ എല്ലാ പരിപാടികളും എന്നെ എല്ലാവരും അറിയണ ഒരു സ്ഥലമാണ്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ ഒരു സംരംഭകനാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ ഉണ്ടായ കാലഘട്ടത്തിൽ ഞാൻ കോളേജ് കാലഘട്ടത്തിലൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൊക്കെ സജീവമായിരുന്നു. അതിനുശേഷം ഒരു ഗ്യാപ്പായിട്ട് നമ്മുടെ സ്വന്തം കാര്യങ്ങൾ, അതായത് ഒരു സംരംഭം എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാന്നുള്ളൊരു ലക്ഷ്യത്തിലായിരുന്നു. ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് പഞ്ചായത്തായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പഞ്ചായത്തായിട്ടല്ല, പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും ചില രാഷ്ട്രീയക്കാരൊക്കെ ആയിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ വീണ്ടും ഒരു സജീവ രാഷ്ട്രീയത്തിലേക്ക് തന്നെ ഇറങ്ങാമെന്നുള്ളൊരു തീരുമാനത്തിലാണ് ഈ പ്രാവശ്യം നമ്മൾ വാർഡിൽ മത്സരിച്ച് ജയിച്ചത്. അപ്പോൾ എന്തായാലും ഇനിയുള്ള കാലം ഈ ഒരു 5 വർഷം എങ്ങനെയൊക്കെ നമുക്കൊരു റോൾ മോഡൽ വാർഡാക്കി മാറ്റാം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എന്നെ അറിയണവർക്കും നമ്മുടെ നാട്ടിൽ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ എന്താ പറയുക, നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ നമ്മൾ പ്രചരിപ്പിക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നമ്മുടെ പുതിയ ആശയങ്ങളെല്ലാം നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരിലേക്കും നമ്മൾ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വ്യത്യസ്തമായ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വാർഡിൽ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം.
മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട അതുൽ കൃഷ്ണ വെട്ടിയാട്ടിൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടുകൂടിയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി വാർഡ് 4.
2025 മുതൽ 2030 വരെയുള്ള കാലയളവിൽ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞയാണ് ഇവിടെ നടക്കുന്നത്. ഇന്നത്തെ യോഗത്തെ നിയന്ത്രിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട റിട്ടേണിംഗ് ഓഫീസറാണ്, തൃശ്ശൂർ താലൂക്ക് സപ്ലൈ ഓഫീസറാണ് മാഡം സുധാ മാഡമാണ്. മാഡത്തിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മളിന്ന് സത്യപ്രതിജ്ഞ മാഡം ആദ്യമായിട്ട് ചൊല്ലിക്കൊടുക്കുന്നത് നമ്മുടെ ഏറ്റവും മുതിർന്ന അംഗം 34-ാം വാർഡ് മെമ്പർ PS Ambujakshan മെമ്പറാണ്. മെമ്പറെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ അംബുജാക്ഷൻ മെമ്പറാണ് തുടർച്ചയായിട്ട് ചെയ്തു കൊടുക്കുന്നത്. വാർഡ് 1 സുനിൽകുമാർ ചിന്നങ്ങത്ത്, വാർഡ് 2 സബിത സതീഷ് കുമാർ, വാർഡ് 3 അതുൽ കൃഷ്ണ വെട്ടിയാട്ടിൽ, വാർഡ് 4 ടെസി ജോസ് കല്ലറക്കിൽ.